പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ വഴിതെറ്റുകയാണ് എന്ന് മനസ്സിലാക്കുന്ന നാരായണി താനും ഗിരിയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യം തുറന്നു പറയുന്നുവെങ്കിലും വൃന്ദ അത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ഇതേ തുടർന്ന് കാര്യങ്ങളെല്ലാം വളരെ മോശമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതോടെ അനൂപാണ് തന്നെ വിവാഹം കഴിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് നമ്മുടെ നാരായണി. ഇതിനിടയിൽ നാരായണിയെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കിയതിനെ തുടർന്ന് നാരായണി ഒടുവിൽ വിദ്യാഭ്യാസം നേടിയെടുക്കുകയും എക്സാമുകൾ പാസ്സാവുകയും ചെയ്തിരിക്കുകയാണ്. ഈ വിവരം അറിയുന്നത് നാരായണിയെ സന്തോഷിപ്പിക്കുന്നു. എന്നാൽ ഈ കാര്യങ്ങൾ വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. നാരായണി ഉയരങ്ങളിലേക്കാണ് പറക്കുന്നത് എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് നാരായണി വീണ്ടും നല്ലൊരു ജോലി നേടുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുകയായി. Do like, share and subscribe.